ഒരു കുഞ്ഞു സമ്മാനം. കുഞ്ഞു സമ്മാനം എന്ന് വെച്ചാൽ ഇപ്പം റമദാൻ മാസമൊക്കെ അല്ലേ? അപ്പോൾ ഞാൻ വര തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടൽ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പൈസ എൻ്റെ ഫാദറിന് കൊടുക്കാമെന്ന് കരുതി. ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ, ചില സമയത്തൊക്കെ പാപ്പാക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം റമദാൻ മാസമാണ്, വാപ്പ അങ്ങനെ പണിക്കൊന്നും പോവാറില്ല. പണിക്ക് പോവാന്ന് വെച്ചാൽ വാപ്പക്ക് താല്പര്യമുള്ളപ്പം മാത്രമേ പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ അകത്തുനിന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത വരുമാനങ്ങളൊക്കെയാണ് കിട്ടിയത്. അപ്പം ഞാൻ കരുതി കുറച്ച് തുക എൻ്റെ ഫാദറിന് കൊടുക്കാമെന്ന് കരുതി. എത്രയാന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാനിന്ന് ഉമ്മാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളങ്ങോട്ട് നോമ്പ് തുറക്കാൻ വരും എന്നുള്ളത്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അക്കൂട്ടത്തിൽ വാപ്പക്ക് അതുകൂടി കൊടുക്കാമെന്ന് കരുതി. അപ്പം എത്ര കൊടുക്കണമെന്നുള്ളത് നമ്മൾക്കൊക്കെ വാപ്പാർക്കൊക്കെ എത്ര കൊടുത്താലും മതിയാവില്ലല്ലോ. അപ്പം എത്ര കൊടുക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം പിന്നെ എത്രയാ കൊടുക്കുന്നതെന്നുള്ളതൊക്കെ ഞാൻ അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. ഏതായാലും ഒരു മോശമില്ലാത്ത തുക കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവർക്ക് അവർ സന്തോഷിക്കുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം കിട്ടുക. അവർക്കല്ലാതെ വേറെ ആർക്ക് കൊടുക്കാനാ ഞാൻ? അപ്പം ഇന്ന് ബാപ്പാനെ കാണാൻ പോവുകയാണ്. ആ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും ഈ വ്ളോഗിൻ്റെ അകത്തേക്ക് സ്വാഗതം. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയുണ്ട്. അരുണിൽ നിന്ന് സ്റ്റാൻഡ് ഫീ മേടിക്കാൻ പൊതുവേ ഞാൻ അവനെ പറഞ്ഞ് കളിയാക്കാറുണ്ട്, സ്റ്റാൻഡിൽ എത്ര ബസ് വന്നിക്കെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് സുരേട്ടൻ ലീവായതുകൊണ്ട് സ്റ്റാൻഡ് ഫീ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് കഴിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ ഇവിടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പൂനൂർ പോകാൻ. പൂനൂർ പോകുന്നതിൻ്റെ മുമ്പ് അക്കൗണ്ടിൻ്റെ അകത്തുനിന്ന് പൈസ എടുക്കണം. അപ്പം ഞാൻ പറയാം കേട്ടോ എത്ര പൈസയാണ് കൊടുക്കുന്നതെന്നും ആ കൊടുക്കുമ്പോൾ വാപ്പയുടെ റിയാക്ഷൻ എന്താണെന്നുള്ളൂ ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, ടാറ്റാ. അങ്ങനെ വാപ്പിനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ റെഡിയായി. അപ്പം ദേ ഒരാൾ വന്നു. ഇന്നലത്തെ കാറ്റും മഴയിലും താർപ്പായി മുറിഞ്ഞ് വീണു ഗൈസ്. അപ്പം അത് കെട്ടുന്ന അണ്ണാരക്കണ്ണൻ എന്തുവാടേ?
ആ ആ ആ ഇനിയുണ്ടോ? അപ്പം അങ്ങനെയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കടേ. ഇന്നലെ വാപ്പി വീഡിയോയിൽ നോക്കാഞ്ഞിട്ട് വാപ്പിക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ്. അപ്പോ പോകാനൊക്കെ നോക്കുകയാണ്. ഡി ടി ഡി സി പോകണം, ഫോട്ടോ കൊറിയർ ചെയ്യാൻ കൊടുക്കണം.
ഇത് പോരെ?
അത് മതി. ഒന്ന് വാ, ഇവിടെ വിടി വിടിരി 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 ഇരി ഇരി ഇരി.
ഗായ്സ്, തുമ്മൽ പിടിച്ച് ഗായ്സ്.
പണിക്ക് പോയിട്ട് വന്നതാണ്. അതാണ് കാക്കി കാക്കി. അതുകൊണ്ടാണ് കാക്കി. എന്താ തപ്പുന്ന്?
എന്തുണ്ടോ നോക്കിയാ ബാക്കി ഒന്നുമില്ല.
ഒന്നുമില്ല, പപ്പരാസ്. അപ്പം എന്നിട്ട് ഇനി ഡി ടി ഡി സി പോണം.
മൂക്കിലാ മാറ്റം.
പൊടി കയറി ഉണ്ടാവൂലേ?
വേ ഗായ്സ്, എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ് ഗായ്സ്.
ബാങ്ക് പോണം, പൈസ എടുക്കണം.
പൊടി ഭയങ്കര അലർജി പറഞ്ഞാൽ ഭയങ്കര അലർജി. കാരണം <clears throat> ഇതിനു മുമ്പ് ഞാൻ പോയത് സൗദിയിലായിരുന്നു. അവിടുന്ന് കരഞ്ഞു പോകുന്നതാ. കാരണം ഭയങ്കര ഇയാൾ എന്നെ കൊണ്ട് പൊടീൻ്റെ പണിയല്ലാതെ വേറെ ഒന്നും എടുപ്പിച്ചില്ല ഗായ്സ്.
അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ആദ്യം ഫോട്ടോ കൊറിയർ ചെയ്യാൻ പോട്ടെ, ബാങ്ക് പോയിട്ട് പൈസ എടുക്കണം. ഈ രണ്ട് കാര്യം ചെയ്യണം.
അല്ല, അതിനു മുമ്പ് എനിക്ക് കുളിക്കണം,
കുച്ചണം ചുറ്റുമണി കുച്ചോ.
കുളിക്കണം.
മറ്റേ നാഗ ചോദിക്കുന്നതിൻ്റെ അതിൽ മുട്ടുമണി എന്തെന്നായോ കുണുവാവ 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 കുണുവാവ.
കുണുവാവയാ ഞാൻ പാന്റ് ഷർട്ടൊക്കെ തിരുമ്പിട്ടിനോ?
ഇവിടെ കരണ്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ.
വന്നില്ലേ?
വോൾട്ടേജ് എൻ്റെ വാപ്പ കൊണ്ടുവരുമോ?
എന്താ അപ്പോഴോ മജീദ്?
ആ കൊണ്ടുവരൂ. ഞങ്ങൾ സ്നേഹം കൊണ്ട് ഇങ്ങനെയാണ് വാപ്പാരെ വിളിച്ച് കളിക്കൂ. ഓക്കെ, അപ്പോൾ ബാക്കി വയ്യ കാണാം. അങ്ങനെ അതേ ഡി ടി ഡി സിയിൽ കൊറിയർ ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. ഇന്നത്തെ ഒരു ദിവസം കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസാട്ടോ ഇത്. ഇത് കൊറിയർ ചെയ്ത് ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം പൂന്നൂർക്ക് പോകാൻ. ബാങ്കിൽ നിന്നല്ല കേട്ടോ, എ ടി എമ്മിൽ. അപ്പൊ കൊറിയർ ചെയ്യാൻ പോട്ടെ, ടാറ്റാ. അങ്ങനെ ഡി ടി ഡി സിയിലും എ ടി എമ്മിലും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. D T D C photo കൊടുത്തിട്ട് വേണം അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാൻ. അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് പറയാം കേട്ടോ എത്രയാണ് ഞാൻ കൊടുക്കുന്നതെന്നുള്ളത്. അതുവരെ സർപ്രൈസ് ആയിട്ട് നിൽക്കട്ടെ. അങ്ങനെ ദേ ഡി ടി ഡി സിയിലും ഫോട്ടോ കൊണ്ട് കൊടുക്കുകയാണ്. അവിടെ തിരക്കാണ്. നോമ്പ് തുറക്കുള്ള സാധനം ഹോസ്പിറ്റലിലുള്ളവർക്കുണ്ടല്ലോ, കാരുണ്യൻ്റെ ഇതിൽ കൊടുക്കുന്നതാണ്. ഫ്രീ ആയിട്ട് കൊടുക്കൂലേ. കേറിപ്പോയി അവനെ കാണുന്നില്ലല്ലോ. അതാ വന്നു.
അപ്പത്തേ ഇനി നേരെ എ ടി എമ്മിലേക്ക് പോവുകയാണ്. ഒരു സാധനം കാണിച്ചു തരാവേ. എൻ്റെ കാർഡിൻ്റെ മുകളിൽ ഇത് കണ്ട, premium H D F C ബാങ്കാണ് കാർഡ് വരുന്നത്. പ്രീമിയമാണ്. പ്രീമിയം എന്താന്ന് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതായാലും ഇതാണ് എൻ്റെ കാർഡ്. അങ്ങനെ എ ടി എമ്മിൽ പൈസ എടുക്കാൻ വന്നതാണ്. കാണിച്ചത് വാപ്പാക്ക് കൊടുക്കുമ്പോ എന്തിന് കുറയ്ക്കണം നമ്മള്? ആ അഞ്ഞൂറ് പോക്കറ്റിലിടാൻ.
പോക്കറ്റില്ല ഗൈസ്.
അപ്പൊ അതേ ലാസ്റ്റ് വണ്ണ് എടുക്കുകയാണ്.
എന്താ വേറെ മടി.
ഓക്കെ, അപ്പൊ തുക എത്രന്നൊക്കെ ഇപ്പൊ പറയാട്ടോ. നമ്മൾ സമ്പാദിച്ച പൈസ ദേ ഇതേ പോണ എടുക്കാൻ പറ്റുകയെന്ന് വെച്ചാല് ഭയങ്കരം തന്നെയല്ലേ. ഇതിനൊക്കെ നന്ദി പറയുന്നത് കണ്ണനോടാണ്.
അഞ്ഞൂറ് രൂപയ്ക്കകത്തില്ലേ
ഇത് ഗെയിമിന്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, അതും ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഇത്രയും തുകയാണ് ഞാൻ എൻ്റെ വാപ്പാക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. കുറേ കാലമായി ഞാൻ സമ്പാദിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഒന്ന് വാപ്പാക്ക് കൊടുക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പൊ കൊടുക്കാന്ന് വിചാരിച്ചതേ കൊടുക്കാൻ പോവാണ്. ഇനി അത് എത്ര തുകയുണ്ട്? എത്ര ഉണ്ടൊരു രണ്ട് ലക്ഷം റുപ്യ. ഈ രണ്ട് ലക്ഷവും ഞാൻ നയിച്ച പൈസയാണ്. അപ്പം അത് എൻ്റെ വാപ്പാക്ക് ഇന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആളുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്നുള്ളത് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് മക്കളെ കൂട്ടണം. ഡി ടി ഡി സിയിൽ പോയി കൊറിയറൊക്കെ ചെയ്തു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. അതാണ് ഇതിന് വാപ്പയുടെ കൈ കൊടുക്കുമ്പോൾ വാപ്പയുടെ എക്സ്പ്രഷൻ കൂടി ഒന്ന് കാണാം. ഏ നൂറായിസ വാപ്പ വിളിക്കുന്നുണ്ട്.
നൂറായി സാർ.
ഏ നൂറായിസ. ഹലോ, ഞങ്ങൾ ഇവിടുന്ന് പോരുന്നേ ഉള്ളൂ. ഓളിപ്പം വന്നിട്ടേ ഉള്ളൂ മോള്. ആ അഞ്ചരായി, ആറേമുക്കാലാകുമ്പോഴേക്കെത്തും.
ചിക്കനൊക്കെ ചിക്കൻ
എന്താരി? ആ മോന്റെ ഇതല്ലേ, ആ ഒരു ദിവസം ഞാൻ ഓനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാ എന്നാ ശരി.
അപ്പൊ വാപ്പി ഞങ്ങളെ കാണാത്തോണ്ട് വിളിച്ചതാണ്. ഈ കാര്യം ഓർമ്മല്ല, നോമ്പ് തുറക്കാൻ ചെല്ലൂ എന്നുള്ള കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പൊ ഇത് കൊടുക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ എന്താന്ന് നമുക്ക് നോക്കാട്ടോ. ഓക്കേ, ടാറ്റാ. അങ്ങനെ ദേ വീട്ടിലേക്ക് പോവുകയാണ്. നോമ്പ് തുറക്കുന്ന ടൈമിനേക്ക് എത്തൂല. ഇപ്പൊ തന്നെ ആറ് ഇരുപത്തിയാറായി. ഇവിടുന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ വീട്ടിലേക്കുണ്ട്. എൻ്റെ മോള് സ്കൂളിട്ട് ഇപ്പയാ വന്നത്. അപ്പം അതുകൊണ്ട് ലേറ്റായി. അപ്പം നോമ്പ് തുറക്കാനുള്ള സാധനമൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. പതിയെ പോവുക. അപ്പം അങ്ങനെയാണ് ബാക്കി വിശേഷം വീട്ടിലെത്തിയിട്ട് കാണാട്ടോ. അങ്ങനെ അതേ നോമ്പ് തുറക്കാനെത്തി. നൈസ് പത്തിരിണ്ട്, കപ്പയുണ്ട്. കപ്പയും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നൈസ് പത്തിരിയാ, അതുണ്ട്. ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്. ഏതായാലും നോമ്പ് തുറക്കുമ്പോഴേക്ക് എത്താൻ പറ്റിയില്ല. അങ്ങനെ ദേ വാപ്പിക്കുള്ള സമ്മാനമായിട്ട് വന്ന് ഇങ്ങോട്ട് വാ, വാപ്പിന്റെ എക്സ്പ്രഷൻ കാണട്ടെ. നിങ്ങക്ക് ഞാനിതുവരെ തന്നില്ലാലോ. കൊറേ കാലായി വാപ്പിക്ക് എന്തെങ്കിലും കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് കൊടുക്കാൻ കൂടിയത്. സന്തോഷായോ?
ഓ
അതാ ആടാ ഒരാള് നിലത്ത് കിടന്ന് വായിക്കുന്ന. അപ്പൊ അങ്ങനെയാണ് വാപ്പിക്ക് കൊടുത്തു. ആ ഒരു സന്തോഷം നിങ്ങളെപ്പോഴും പങ്കുവെക്കാണ്.
ഞാൻ അതിനകത്ത്
ഒറ്റയടിക്ക് പുട്ടും പപ്പടം അടിക്കരുത് കേട്ടോ. വാപ്പി പണിക്ക് പോലില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇപ്പളല്ലേ കൊടുക്കണ്ടേ, പിന്നെ ഇപ്പൊ കൊടുക്കാനാ, അങ്ങനെ കൊടുക്കാൻ വിചാരിച്ച്. ഓക്കെ ടാറ്റാ വാപ്പി, ടാറ്റാ. അങ്ങനെ ദേ നോമ്പും തുറന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ദാ പിന്നെ വീഡിയോ എടുക്കാന് വാപ്പക്ക് താല്പര്യമില്ല കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞത്. അപ്പോ പോട്ടെ, ഹാപ്പി ആയില്ലേ? ഏ ഹാപ്പി ആയില്ലേ?
ആന്ന്.
ആ ഓക്കെ. ഇനി മമ്മിനെ, ഓ മമ്മിനെ കാണിക്കും. മമ്മിക്ക് പേടിയാ, മമ്മിയുടെ ആങ്ങളന, അതുകൊണ്ട് കാണിക്കാൻ സമ്മതിക്കൂല. അപ്പൊ എന്നാല് നേരെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയിട്ട് കാണാട്ടാ. അങ്ങനെ ഞാൻ ഏട്ടത്തിയുടെ വീട്ടിലെത്തി. കണ്ട, മിറാക്കിൾ ഫ്രൂട്ട്. ഇത് കഴിച്ചിട്ട് എന്ത് പുളിയുള്ള സാധനം നമ്മൾ തിന്നുകയാണെങ്കിലും ഭയങ്കര മധുരമായിരിക്കും. ഓളിന്നിട്ട് ഇത് തിന്നിട്ട് തിന്നാൻ വേണ്ടിയിട്ട് മറ്റേ ബബ്ലി മൂസല്ലേ, കമ്പിളി നാരങ്ങ എന്ന് പറഞ്ഞേ, ആ പുളിയുള്ള സാധനം തിന്നാൻ വേണ്ടിയിട്ട് മറ്റേ പഞ്ചാരട്ട് കുടിക്കാന്ന് പറഞ്ഞതിൻ്റെ അതിന് ആദ്യം ഇത് തിന്നിങ്ങാൻ ഓള് പിന്നെ അത് തിന്നുക മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. ഓളെ ബുദ്ധി മറ്റേ പരസ്യത്തിൽ പറയും പോലെ റോക്കറ്റല്ല വിമാനാന്നോ അങ്ങനെ പറയല്ലേ, ആ വിമാനല്ല റോക്കറ്റാണെന്ന് അമ്മാതിരി ബുദ്ധിയാക്കും.
ഉം വിമാനല്ല റോക്കറ്റ്.
ഏതായാലും ഞാൻ കഴിച്ചേക്കട്ടെ. ഇതിന് പുളിയാ, ഇതിനാദ്യം പഞ്ചസാര ഇട്ട് തിന്ന്. ഇതിന് പുളിയാ. ഇതായിരുന്നിട്ട് എന്റെ ചിറ്റ ഉണ്ടാകുന്ന ഓളെ ചിറ്റ കൊണ്ട കൊടുത്തതാണോ അല്ലേ?
കുണ്ടക്കൊടുത്തൊന്നല്ല പോയി പറിച്ച.
ചിറ്റൻ്റെ ആളെ പോയിട്ട് മോഷ്ടിച്ച് കൊണ്ടുവന്നതാണോ അല്ലേ?
ചോദിക്കലും പറയുന്നൊന്നുമില്ല, എടുക്കല്ലേ.
മോഷ്ടിച്ചൊന്നല്ല, ചിറ്റേനാണോ പറിച്ച.
കുടിച്ചിട്ടില്ല.
മോഷ്ടിച്ചതല്ല, കട്ടതാ.
കാരണം വളരെ നല്ലുണ്ട്.
കാരണം മോളല്ല.
എന്നെ പോയിപ്പിക്കുക കൂടിയായിരുന്നു.
അങ്ങനെ അങ്ങനെ കുരുവാണ്. താദ്യമായിരുന്നു കഴിക്കുമ്പോൾ എന്തൊരു തൈങ്ങില്ലേന്ന് അത്ഭുതമായിരുന്നു. ഞങ്ങളെ ചിറ്റയുടെ വീട്ടിലാട്ടോ ഉള്ളത്. ഫസ്റ്റ് ടൈം ആയിരുന്നു കഴിക്കുമ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പം എല്ലായിടത്തും ഉണ്ട്. ആദ്യം ആളല്ലേ ഇറക്കിയേ. ഇനി എന്താ പാർത്ത് വെക്കുന്നത്?
ഒന്നുമില്ല.
വീഡിയോ ഓണാക്കുക, ഒറ്റക്ക് വർത്താനം പറയുക.
എന്താ വൈബ്?
എനിക്കിവിടെ ഒരു മോളുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഞാൻ ആരോടാ പറയുന്നത് നോക്കാൻ വേണ്ടിയിട്ട് പാർത്ത് വെക്കുക. ഞാൻ അവളോട് പറഞ്ഞു വീഡിയോ ഓണാക്കുക, ഒറ്റക്ക് വർത്താനം പറയുക, അത്ര തന്നെ.
ഇൻസ്റ്റയിൽ ഇറങ്ങല്ലോ ആലോചിച്ചിട്ടാ.
ഏ
ഇൻസ്റ്റയിൽ ഇറങ്ങല്ലോ വിചാരിച്ചിട്ടാ.
ഇത് ഇൻസ്റ്റയിലേക്കല്ല, യൂട്യൂബ് യൂട്യൂബ്.
ഏ കയ്യിലൊക്കെ യൂട്യൂബ് ചാനല് ഭാഗ്യം. നീ അറിയില്ലല്ലോ.
ഇൻസ്റ്റയിൽ കാണല്ലേ ഞാൻ സുന്ദരിയായിട്ടുള്ളത്?
ഓ ഇന്നും കണ്ടിക്ക്. ഞാൻ കാണുന്നുണ്ട്.
ഇന്ന് ഇങ്ങോട്ട് കണ്ട്
ഇൻസ്റ്റന്ന്
നിങ്ങളെ ഇൻസ്റ്റ പൊക്കി.
നിങ്ങള് നിങ്ങൾക്കുണ്ടല്ലോ.
എൻ്റെ ഇൻസ്റ്റ എവിടെ പോയി?
എന്റെ ഇൻസ്റ്റൊക്കെ പോയി.
അങ്ങനെ
കാക്ക
ആര് പോക്കി?
കാക്ക
ശരി,
എന്തായി?
ആർക്കും ഇൻസ്റ്റ ഉണ്ടായിരുന്നു.
ഇവിടെ ഒഴിവാക്കി.
നിരോധിച്ചിരിക്കുന്നു കെ കെ എച്ച് ഫാമിലി.
അങ്ങനെ ഇവിടെ ഇൻസ്റ്റാഗ്രാമൊക്കെ നിരോധിച്ചോലെ. അപ്പോൾ ഓക്കെ, ബൈ.
നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ സെറ്റായി തന്നവര്
പിന്നെ ചെയ്തുതരാം.
Okay okay. പിണങ്ങി നിൽക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, നോക്കടാ.
അന്തള്ള ആരും ഇല്ല നിങ്ങളെ യൂട്യൂബിൽ.
അന്തല്ല ഉണ്ട്. ഇനി ഇങ്ങോട്ട് വെക്കടാ.
ഞാൻ നോക്കൂല.
അതിനെക്കാട്ടി മെച്ച സീനു തന്നെ കേട്ടോ. സീനു നല്ലോണം പോസ്റ്റ് ചെയ്ത് തരും.
സിനിക്കാക്ക.
പോസ്റ്റ്.
എൻ്റെ യൂട്യൂബ് മാനേജ് ചെയ്യുന്ന ആളാണേ. ഇങ്ങോട്ട് വെക്കടാ,
ആ വേണ്ടേ, അത് വേണ്ടേ, ഇത് ഇല്ല.
ഇങ്ങോട്ട് വെക്കടാ.
ഇനി എന്താ?
നോക്കൂല.
നോക്കൂലാന്ന്. എനിക്ക് ഫേസ്ബുക്ക് മോണിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്, അത് റെഡിയാക്കി തരാൻ വേണ്ടി വന്നാ. പക്ഷെ ഓൻ കാ ഇങ്ങനെയൊക്കെ കുറവ് പാടുണ്ടോ ആൺകുട്ടികളായാല്?
കുറവല്ല, ഒരു ഉളുപ്പുണ്ടായില്ല.
ഉളുപ്പ് പിന്നെ യൂട്യൂബിൽ വരുന്നതിനൊക്കെ ഉളുപ്പ് കാണോ? ഇങ്ങോട്ട് വെക്കടാ, എനിക്ക് കമന്റ് വരും കേട്ടോ.
കമന്റ് കേട്ടെ.
ചിക്കോ വാടാ ഡാ,
എന്നെ കാണാൻ നിർബന്ധം. എൻ്റെ I D കൊടുത്ത് ഓരോന്ന് കണ്ടുപിടിക്കും.
അയ്യടാ എടാ, ഞാൻ എന്നെ പ്രൊമോഷൻ ചെയ്യാലോ, പ്രൊമോട്ട് ചെയ്ത് തരാ മറ്റേ ബിസിനസ്.
വേണ്ട,
അങ്ങനെ പറയില്ല എടാ, ലക്ഷക്കണക്കിന് അങ്ങി വരും എൻ്റെ അടുത്ത്.
ലോക്കൽ പ്രൊമോഷൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വരണോ? അതിനാണ്
വരുണല്ല വരൂ. ഓന് മുഖം കാണിക്കൂലെന്ന് ഉറപ്പായി. എടാടാ ആ ഞാൻ ഒഴിവാക്കി, എനിക്ക് അതൊന്ന് റെഡിയാക്കണം.
നിങ്ങൾ ഒഴിവാക്കിയാൽ ഞാനിപ്പോൾ അത് റെഡിയാക്കി.
എന്നിട്ട് വാ.
എന്ത് തന്നില്ലെങ്കിൽ
നല്ലോണം ഡൗണായി നല്ല ഡൗണായി കിടക്കുമ്പോഴേ ഇത്താ വീഡിയോ എടുക്കുന്നത്.
കാറ് കാറ് എന്നിട്ടാ കാറിന്റെ താക്കോലും തരി.
അല്ല, ഇങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് വെക്ക്.
ആ വീഡിയോയിൽ കാണിച്ചു കൊടുക്കട്ടെ. കാറിന്റെ താക്കോലും എനിക്ക് തന്നേ.
ആ ആ ആ ആ ഇന്നലെ ലൈവില് കാറ് ചോദിച്ച് വിളിച്ച ആള് ഇതാക്കുന്ന. ഇങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് വെക്ക്.
കിട്ടി ഗൈസ്, പോവാ.
ആ ഇവിടെ കുത്തിരി ഇവിടെ കുത്തിരി.
ഹലോ ഹലോ, ഞാൻ താമരശ്ശേരി പോയി വരാം. ഹലോ, ആ നിങ്ങൾ പുറത്തോട്ട്.
ഏ ഞങ്ങള് പോവുക.
ഏ എങ്ങനാ?
ഏ
ഞാൻ പറയലേ. ആ കാറെടുക്കാൻ വന്നാ, പക്ഷെ ഇപ്പൊ പോകും കാറ്.
സിനിയോ അങ്ങനെ ഏട്ടത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോവാണ്.
ഗായ്സ്, ഉത്സവം ഗായ്സ്.
ഇവിടെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പൊങ്കാലയല്ലേ, അതിൻ്റെ ഭയങ്കര ആൾബഹളങ്ങൾ. അപ്പം അങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഒക്കെ റെഡിയാക്കി. എന്തൊരു
നോക്കുക, തിരക്ക്.
അപ്പം
പുക നോക്കിയേ, പൊങ്കാല പുക.
അങ്ങനെയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ.
ബായ്.
ടാറ്റാ.
എന്നെ കാണ.